അപ്പോൾ ഗൈസ്, അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Kodaikanal പാർട്ട് 2. അങ്ങനെ രാവിലെ ആയിട്ട് ഞാൻ എണീക്കൊക്കെ ചെയ്ത് ഫ്രഷൊക്കെ ആയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എന്നിട്ട് ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങി വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അന്നൂസ് എണീച്ചിട്ടില്ലായിരുന്നു. അന്നൂസ് ലേറ്റായി എണീക്കാൻ. എന്താ വെച്ചാൽ ഇന്നലെ ഡാൻസും പാട്ടും അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അന്നൂസ് ലേറ്റായിട്ടുണ്ടായിരുന്നു ഉറങ്ങാൻ. അങ്ങനെ അന്നൂസ് കുറച്ച് നേരം എണീക്കൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇനി നമ്മൾ നേരെ പോയത് ബോട്ട് ഹൗസിലായിരുന്നു Kodaikanal ത്തെ. അങ്ങനെ ബോട്ട് ഹൗസിൻ്റെ പുറത്ത് കുതിരേനെ കണ്ടിട്ട് നമ്മൾ നേരെ കുതിരേമക്കാരി ഞാനും എൻ്റെ കസിനും. അപ്പോൾ കാരുമ്പോൾ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് എത്തിയിട്ട് പിന്നെ അങ്ങനെ പേടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അന്നൂസ് ആദ്യം കുതിരേമ കയറിയിട്ടില്ലായിരുന്നു. എന്താ വെച്ചാൽ എന്നോട് ആദ്യം പറഞ്ഞ് ഇനി കയറിയിട്ട് പേടിയൊന്നും ഇല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ കയറുമെന്ന്. അങ്ങനെ ഞാൻ കയറി നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെയൊക്കെ കണ്ടിട്ട് അന്നൂസ് പറഞ്ഞു അനക്കും കയറണമെന്ന്. അങ്ങനെ ഫൈസാനും അന്നൂസും അങ്ങനെ കയറി. അപ്പോൾ അന്നൂസ് പോകുന്നപ്പോഴത്തേക്ക് ഞാനും എൻ്റെ കസിനും ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളെല്ലാവരും കുതിരമക്കാരൊക്കെ ചെയ്ത് നമ്മൾ കുതിരമക്കിയൊക്കെ ചെയ്ത്. അപ്പോൾ ഇനി നമ്മൾ നേരെ ബോട്ടിൽ കയറാൻ പോകുന്നതാണ്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നമ്മൾ ഉള്ളിൽ കയറി നേരെ ബോട്ടിൽ കയറുന്നതാണ്. അപ്പോൾ ബോട്ടിൽ കയറുന്നതിന് മുന്നേ നമ്മളെല്ലാവരും കോട്ടൊക്കെ ഇട്ട്, അപ്പോൾ അന്നൂസ് കോട്ടിടുന്നതാണ്. അപ്പോൾ അന്നൂസ് ഭയങ്കര ഹാപ്പിയിലാണുള്ളത് ബോട്ടിൽ കയറുന്നതുകൊണ്ട്. അന്നൂസിന് ഭയങ്കര ഇഷ്ടം ബോട്ടിൽ കയറുന്നത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അന്നൂസ്ക്ക് ഭയങ്കര ഹാപ്പിയിലാണുള്ളത്. നമ്മൾ രണ്ട് ബോട്ടിലായിട്ടാണ് കയറിയത്. അപ്പോൾ കുറച്ചാളാടി കുറച്ചാൾ ഇവിടെ ആയിട്ടായിരുന്നു കയറിയത്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും ബോട്ടിൽ നിന്ന് കീയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ബബിൾസൊക്കെ വാങ്ങിയിട്ട് ഊതിക്കളിക്കൊക്കെ ചെയ്ത്. ഇനി നമ്മൾ ബോട്ട് ഹൗസിന് എവിടത്തേക്ക് പോകുന്നത് വെച്ചാൽ സൂയിസൈഡ് പോയിന്റിലേക്കാണ്. അപ്പോൾ അവിടെ കുറേ ചുരം കയറിയിട്ടാണ് പോകുന്നത്, കുറച്ച് മേലോട്ടാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സൂയിസൈഡ് പോയിന്റ്. അപ്പോൾ മഞ്ഞൊക്കെ മൂടിയിട്ടൊന്നും കാണുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അധികം നേരമൊന്നും അവിടെ നിന്നിട്ടില്ലായിരുന്നു, അവിടെ അങ്ങനെ കാണാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് വെച്ചാൽ Kodaikanal ത്തെ ഒരു വ്യൂ പോയിന്റിലേക്കായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു കയറുന്ന ഭാഗത്ത് തന്നെ. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞേരം തന്നെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു കുറേ സിംഗിൾ വീഡിയോസും റീൽസൊക്കെ എടുത്ത്, പിന്നെ അന്നൂസിൻ്റെ കൂടെയുള്ള വീഡിയോസും ഫോട്ടോസും റീൽസും അങ്ങനത്തെ കുറേ സംഭവമൊക്കെ അവിടെ നിന്നൊക്കെ എടുത്ത്. അപ്പോൾ ഇവിടേക്ക് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ അത്ര തണുപ്പുണ്ടായിരുന്നു Kodaikanal.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നേരെ പിന്നെ മഞ്ഞ് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്തേരെ നമ്മളെല്ലാവരും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പാട് നമ്മൾ ബസ് കയറി. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞേരം അവിടുത്തെ പുറത്ത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് നമ്മളെല്ലാവരും കൂടിയിട്ട് കസിൻസും അങ്ങനെ ഫാമിലീസും എല്ലാവരും കൂടിയിട്ട് റീൽസൊക്കെ എടുത്ത് നമ്മൾ. അപ്പോൾ ഗൈസ് ഇതുണ്ട് നല്ല മഞ്ഞ് മഴ പെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് മരത്തുമ്മ കയറിയിട്ടൊക്കെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് Kodaikanal ത്തെ റോസ് ഗാർഡനിലേക്കായിരുന്നു. അപ്പോൾ അതേകദേശം കാണാൻ ഊട്ടിത്തെ ബൊട്ടാനിക്കൽ ഗാർഡൻ പോലെ തന്നെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അങ്ങോട്ടൊക്കെ പോയായിരുന്നു, നല്ല അടിപൊളി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് എത്തിയത് കുറേ മങ്കീസിനെയൊക്കെ കണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നോക്കുമ്പോൾ ഒരാളിങ്ങനെ സെവനപ്പ് കൊടുക്കുന്നായിരുന്നു. അപ്പോൾ അന്നേരം വന്നിട്ട് ഒരു കുരങ്ങ് വന്നിട്ട് അപ്പാട് പിടിച്ചിട്ട് വാങ്ങിയിട്ട് അത് താഴെ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അഞ്ഞൂൻ്റെ ഒരു വീഡിയോയിലില്ല സിംഗിൾ. എന്താ വെച്ചാൽ ഓനോട് പറയും നമ്മൾ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് നമ്മളവിടെ നിപ്പിച്ചിട്ട് ക്യാമറ ഓൺ ആക്കുന്നപ്പോഴത്തേക്കുണ്ടാവും അപ്പാട് ഓടിക്കളിന്ന് കളിക്കാൻ. അങ്ങനെ കുറേ ശ്രമിച്ചിട്ട് ഇതാറ്റ ഒരു വീഡിയോ കിട്ടി ഓൻ്റെ സിംഗിൾ. എപ്പോൾ നോക്കിയാലും അപ്പാട് കളിക്കാൻ പോവാ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ. നമ്മൾ വിചാരിച്ച് റോസ് ഗാർഡനിൽ നിന്ന് നേരെ മുന്തിരിത്തോട്ടത്തിലേക്ക് പോവാൻ. പിന്നെ നമ്മൾ ഇവിടുത്തെ ആളോട് ചോദിച്ചൊരു ഓറ് പറഞ്ഞ് ഇപ്പോൾ മുന്തിരീൻ്റെ സീസണൊന്നും അല്ലാന്ന്. പിന്നെ നമ്മൾ അവിടുന്ന് മുന്തിരിത്തോട്ടത്തിലൊന്നും പോകാണ്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് Kodaikanal വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ബൈ ബൈ.